Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. വ്യക്തിഗത വായ്പകൾ എടുക്കുന്നവരാണോ നിങ്ങൾ? ഈ പണം കൃത്യസമയത്ത് തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പേഴ്സണൽ ലോൺ കൃത്യസമയത്ത് അടയ്ക്കാൻ കഴിയാതെ വന്നാൽ എന്താകും അനന്തരഫലമെന്ന് നോക്കാം. തിരിച്ചടവുകൾ മുടങ്ങുന്ന സമയം മുതൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കോളുകളും മെസ്സേജുകളും മെയിലുകളുമായി തുടർച്ചയായി റിമൈൻഡറുകൾ നമ്മളെ തേടിയെത്തും. എന്നാൽ തുടർച്ചയായി തിരിച്ചടവുകൾ മുടങ്ങിയാൽ വായ്പ നൽകിയ സ്ഥാപനം ഔപചാരിക നോട്ടീസ് ഇഷ്യൂ ചെയ്യും. തുടർച്ചയായി അടവ് മുടങ്ങിയാലുണ്ടാകുന്ന വിപരീത ഫലങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും നോട്ടീസ് അയക്കുക. ഓരോ ആക്ഷൻ എടുക്കുന്നതിന് മുന്നോടിയായി അവസാന അവസരം നൽകുകയാണ് നോട്ടീസിലൂടെ. തിരിച്ചടവ് മുടങ്ങാനുണ്ടായ കാരണങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങളെ ബോധിപ്പിക്കാൻ സാധിക്കും. സത്യസന്ധമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് നിങ്ങൾക്കുള്ളത് എന്ന് ബോധ്യപ്പെട്ടാൽ വായ്പകൾ പുനഃക്രമീകരിച്ച് നൽകും. വായ്പാ കാലാവധി വർദ്ധിപ്പിച്ചു നൽകുകയോ താൽക്കാലികമായി പേയ്മെന്റ് ഹോളിഡേയോ അനുവദിക്കാൻ ധനകാര്യ സ്ഥാപനത്തിന് സാധിക്കുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ വായ്പാദാതാവ് ലോൺ സെറ്റിൽമെന്റിന് തയ്യാറാവാറുണ്ട്. ഒരു വ്യക്തിക്ക് മുന്നേ നിശ്ചയിച്ച തുക അടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ കുറഞ്ഞ തുക അടച്ച് സെറ്റിൽമെന്റ് ചെയ്യാനുള്ള അവസരമാണ് നൽകാറുള്ളത്. പക്ഷേ ഇത്തരമുള്ള സെറ്റിൽമെന്റ് ക്രെഡിറ്റ് ബ്യൂറോകളിൽ പെയ്ഡ് ഇൻ ഫുൾ എന്നതിന് പകരം സെറ്റിൽഡ് എന്നായിരിക്കും രേഖപ്പെടുത്തുക. വായ്പാ എഗ്രിമെന്റ് പൂർണ്ണമായും പാലിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് ഇത് കാണിക്കുന്നത്. കൂടാതെ വായ്പ നൽകിയ സ്ഥാപനത്തിന് വായ്പാ കരാർ പ്രകാരമുള്ള മുഴുവൻ തുകയും തിരികെ ലഭിച്ചില്ല എന്നും ഇത് അർത്ഥമാക്കുന്നു. ഇക്കാരണത്താൽ ഇത് ലോൺ എടുത്ത വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോറിനെ നെഗറ്റീവായി ബാധിക്കും. നിങ്ങൾ മറ്റൊരു ലോണിന് അപേക്ഷിക്കുമ്പോൾ ഇതൊരു മൈനസ് പോയിന്റായി ധനകാര്യ സ്ഥാപനം കണക്കാക്കുന്നു. ഏറ്റവും അവസാന നടപടി എന്ന നിലയിലാണ് പല ധനകാര്യ സ്ഥാപനങ്ങളും ലേലം പോലുള്ള നടപടികൾ സ്വീകരിക്കുക. പൊതുവെ തിരിച്ചടവ് തീയതിക്ക് ശേഷം 30 മുതൽ 90 ദിവസം വരെയുള്ള സമയം ഗ്രേസ് പീരീഡായി പല ധനകാര്യ സ്ഥാപനങ്ങളും നൽകാറുണ്ട്. ഇത്തരം സൗകര്യങ്ങളെല്ലാം ലഭിക്കുമെങ്കിലും ഇവയൊന്നും കൂടാതെ തന്നെ വായ്പ തിരിച്ചടയ്ക്കുന്നതാണ് അഭികാമ്യമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.